ഹലോ, അപ്പൊ നമ്മൾ സോഷ്യൽ ഹിസ്റ്ററി ഫസ്റ്റ് ചാപ്റ്ററിന്റെ ഫസ്റ്റ് പാർട്ട് വീഡിയോ കണ്ടിരുന്നു. ഇതേ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ്. ഞാൻ പറഞ്ഞിരുന്നു ആ റെവല്യൂഷൻ എന്നുള്ള ചാപ്റ്റർ ആണ്, ആ വിപ്ലവങ്ങളുള്ള ചാപ്റ്റർ. ആ ചാപ്റ്ററിൽ നമ്മൾ പ്രധാനമായിട്ടും അഞ്ച് റെവല്യൂഷൻസ് പഠിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ നാല് റെവല്യൂഷൻസ് ആണ് വീഡിയോയിൽ പറയുന്നത്. ഫസ്റ്റ് പാർട്ടിൽ രണ്ട് റെവല്യൂഷൻസ് പറഞ്ഞു, അമേരിക്കയും ഫ്രഞ്ചും. ഈ പാർട്ടിൽ പറയാനായിട്ട് പോകുന്നത് റഷ്യൻ റെവല്യൂഷനും ചൈനീസ് റെവല്യൂഷനുമാണ്. ഓക്കെ, നമ്മുടെ മെയിൻ എക്സാമിനായാലും ഓണം എക്സാമിനായാലും ആറ് മാർക്കിന് ഈ നാല് റെവല്യൂഷനിൽ ഏതെങ്കിലും ഒന്ന് ചോദിക്കാം. അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ ഏതെല്ലാം രീതിയിൽ ആൻസർ ചെയ്യണം, എന്തെല്ലാം പോയിന്റ്സ് അതിൽ ഉൾപ്പെടുത്തണം എന്നുള്ള കാര്യമാണ് ഈ ഭാഗത്ത് സാറ് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. റെഡി അല്ലേ എല്ലാവരും? യെസ്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഏത് റെവല്യൂഷൻ നോക്കാം? ആ റഷ്യൻ റെവല്യൂഷൻ നോക്കാം. Okay, Russian revolution. ആ റഷ്യൻ റെവല്യൂഷൻ എന്ന് കേൾക്കുമ്പോൾ, റഷ്യ എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് എന്തെല്ലാം കാര്യങ്ങൾ ഓടി വരണം? കുറച്ച് ആൾക്കാരുടെ പേരെ ക്ലാസ് പണ്ടുണ്ടായിരുന്നു. Karl Marx, Engels, Lenin, Alexander Kerensky. ഓർമ്മയുണ്ടാ? ഓർമ്മയുണ്ടാവണോട്ടാ. അത് ആ ഓർമ്മയുള്ള കാര്യങ്ങൾ ഒന്നും കൂടി ഉറപ്പിക്കാനാണ് ഈ വീഡിയോ, ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് നോക്കാം ഏത് റെവല്യൂഷനാണ്? റഷ്യൻ റെവല്യൂഷൻ അല്ലെങ്കിൽ റഷ്യൻ വിപ്ലവം. അപ്പൊ അതിന് പ്രധാനമായിട്ടും ആദ്യം നോക്കുന്നത് അതിന്റെ റീസൺസ് ആണ്, കോസസ്, അതിന്റെ കാരണങ്ങൾ. മൂന്നാല് കാരണങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്. ഞാൻ രണ്ടെണ്ണം ഇവിടെ എഴുതിയിട്ടുണ്ട്, ബാക്കിയുള്ള പറയാം. നോക്കൂ, tragic life of farmers and factory workers. ആ ഫാക്ടറിയിലെ ജോലിക്കാരുടെയും അതേപോലെ തന്നെ കർഷകരുടെയും ദുരിതം നിറഞ്ഞ, ട്രാജിക് എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുകൾ നിറഞ്ഞുള്ള ജീവിതം. അപ്പൊ അത് കാരണം വർക്കേഴ്സും ഫാർമേഴ്സും ആർക്കെതിരായി? ഭരണകൂടത്തിനെതിരായി. അപ്പൊ ആരാണ് ഭരിച്ചിരുന്നത്? അതിവിടെ ഉണ്ടല്ലോ, ഓട്ടോക്രസി ഓഫ് സർ എംപയേഴ്സ് അല്ലെങ്കിൽ സർ റൂളേഴ്സ്. സർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഭരിച്ചിരുന്ന രാജാക്കന്മാര് അല്ലെങ്കിൽ അവിടുത്തെ ചക്രവർത്തിമാര് പൊതുവെ പറഞ്ഞിരുന്ന പേരാണ് സർ ചക്രവർത്തി എന്നുള്ളത് കേട്ടോ. അപ്പോ സർ ചക്രവർത്തിമാരുടെ ഏകാധിപത്യം. അപ്പൊ എന്തിനെതിരെയാണ്? ഈ രാജാക്കന്മാരുടെ ഏകാധിപത്യത്തിനെതിരെ. മാത്രമല്ല ആരാണിത് ചെയ്തത്? അവിടുത്തെ കർഷകരും അവിടുത്തെ തൊഴിലാളികളുമാണ്. ഓക്കെ, ഫാർമേഴ്സും വർക്കേഴ്സുമാണ്. അപ്പൊ ഇങ്ങനെയുള്ള സമയത്ത്, ഇത്രയും പ്രശ്നങ്ങളുള്ള സമയത്ത് അവിടുത്തെ കൃഷി എന്ന് പറയുന്നത് അഗ്രികൾച്ചർ അല്ലെങ്കിൽ അവിടുത്തെ പ്രൊഡക്ഷൻ, കാർഷിക ഉൽപാദനം എന്ന് പറയുന്നത് വളരെ മീഗറായിരുന്നു, വളരെ കുറവായിരുന്നു. ആ ടൈമിൽ പോലും കർഷകർക്ക് ഉയർന്ന തുക എന്തായിട്ട് ടാക്സ് ആയിട്ട് പേ ചെയ്യേണ്ട അവസ്ഥയുണ്ടായിരുന്നു, നികുതി അടയ്ക്കേണ്ട അവസ്ഥ കൂടി ഉണ്ടായിരുന്നു. മാത്രമല്ല റഷ്യയിലെ റിച്ചായുള്ള മൈൻസും എന്താ നല്ല ഒരുപാട് സമ്പുഷ്ടമായ ഖനികളും ആ കാര്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്തിരുന്നത് ഫോറിനേഴ്സ് ആയിരുന്നു. അപ്പൊ ഇതെല്ലാം കാരണമാണ് റഷ്യയിലെ റവല്യൂഷൻ ഉണ്ടാവുന്നത്.
അപ്പൊ റെവല്യൂഷനിലേക്ക് അവരെ സ്വാധീനിച്ച കുറച്ച് തിങ്കേഴ്സും അവരുടെ ഐഡിയോളജീസുമാണ് അടുത്ത ഭാഗം പറയുന്നത്. റൈറ്റേഴ്സിന്റെ പേര് പറയുന്നുണ്ട്. എന്താണ്? Anton Chekhov, Leo Tolstoy, Ivan Turgenev, അങ്ങനെ ഒരുപാട് പേരെ പേര് പറയുന്നുണ്ട്. നമ്മൾ പ്രധാനമായിട്ടും നോക്കാം. നോക്കി ഇത് പഠിക്കുമ്പോഴേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വലിയ പാരഗ്രാഫായിട്ടാണ് നിങ്ങൾക്ക് എന്തിൽ കാണാൻ പറ്റുക, ടെക്സ്റ്റ് ബുക്കിലും നോട്ടിലൊക്കെ കാണാൻ പറ്റുക. നമ്മളെങ്ങനെ പഠിക്കും, അതെങ്ങനെ ഷോർട്ടാക്കി പഠിക്കുക എന്നുള്ളത്, അത് ഷോർട്ടാക്കി പഠിക്കുമ്പോഴാണ് നിങ്ങൾക്ക് സോഷ്യൽ സയൻസിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ, പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ഓർമ്മയിൽ നിൽക്കുള്ളൂ. നോക്കി, ടെക്സ്റ്റിൽ അത്രയും വലിയ പാരഗ്രാഫ് സാർ എന്താക്കിയിരിക്കുകയാണ്, ചെറിയൊരു ഫ്ലോ ചാർട്ട് ആക്കിയിരിക്കുകയാണ്. ഇത് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പാരഗ്രാഫ് എഴുതാൻ പറ്റും. അപ്പൊ നോക്കാം. അപ്പോ ചിന്തകരും ആശയങ്ങളും, പ്രധാനപ്പെട്ട രണ്ട് ചിന്തകരുണ്ടായിരുന്നല്ലോ, കാൾ മാർക്സും ഫ്രെഡറിക് ഏംഗൽസും. ഓക്കെ അല്ലേ? അവര് തൊഴിലാളികൾക്കായിട്ട് അവരുണ്ടാക്കിയ ആശയത്തിന്റെ പേരായിരുന്നു എന്ത്? മാർക്സിസ്റ്റ് ഐഡിയോളജീസ് അല്ലെങ്കിൽ മാർക്സിസ്റ്റ് ആശയങ്ങൾ എന്ന് പറയുന്നത്. ഇത് അവിടുത്തെ തൊഴിലാളികളെ, വർക്കേഴ്സിനെ ഇൻസ്പയർ ചെയ്യുകയും ലോകത്തിലെ ആദ്യത്തെ വർക്കേഴ്സ് യൂണിയൻ, ട്രേഡ് യൂണിയൻ, തൊഴിലാളികളുടെ സംഘടന സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടി ഉണ്ടാവുകയും ചെയ്തു. ഒന്ന് പറഞ്ഞു നോക്കാല. തിങ്കേഴ്സ് ഉണ്ടായിരുന്നു, ആരൊക്കെയാണ്? കാൾ മാർക്സും ഏംഗൽസും. അവരെന്തിന് രൂപം നൽകി? Formulated Marxist ideologies. ഈ മാർക്സിസ്റ്റ് ഐഡിയോളജീസ് പിന്നീട് എന്താ, അത് കാരണമുണ്ടായ ആ എന്താ ഓർഗനൈസേഷന്റെ പേരാണെന്ത്? Social Democratic Workers Party. ആ സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടി കുറച്ച് കഴിഞ്ഞപ്പോൾ സ്പ്ലിറ്റ് ആവുന്നുണ്ട്, രണ്ടാവുന്നുണ്ട്. ഏതൊക്കെയാണ്? മലയാളത്തിലാണെങ്കിൽ ബോൾഷെവിക്കുകൾ, ബോൾഷെവിക്സ്. ഇംഗ്ലീഷിലാണെങ്കിൽ അടുത്തത് മെൻഷവിക്കുകൾ, മെൻഷവിക്സ്. ആ ബോൾഷെവിക്കിലെ ലീഡർ ആരായിരുന്നു? പ്രധാനപ്പെട്ടതാണ് ലെനിൻ. ആ ട്രോട്സ്കി എന്ന് പറയുന്ന പേരും പറയുന്നുണ്ട്. മെൻഷവിക് ലീഡർ ആയിരുന്നു അലക്സാണ്ടർ കെറൻസ്കി. മറക്കരുത്, മെൻഷവിക് ലീഡറുടെ പേരാണെന്ത്? Alexander Kerensky. അപ്പൊ സാർ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു? Marxist ideology, Karl Marx Engels, അതിൽ നിന്ന് സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടി, മെൻഷവിക്കുകള്, ബോൾഷെവിക്കുകള്. Menshevik leader Alexander Kerensky, Bolshevik leader ആരായിരുന്നു? ലെനിനും ട്രോട്സ്കിയും. ഇത്രയും കാര്യങ്ങളിൽ നിൽക്കേണ്ട. ആ സമയത്ത് അവിടെ ഒരു ഇൻസിഡന്റിനെ കുറിച്ച് പറയുന്നുണ്ട്, ബ്ലഡി സൺഡേ, രക്തരൂഷിതമായ ഞായറാഴ്ച, ഞായർ എന്ന് പറയുന്നുണ്ട്. അതൊന്ന് വായിച്ചു നോക്കാം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് റഷ്യയിൽ രണ്ട് സംഭവങ്ങൾ ഉണ്ടാവുന്നത്. ഒന്നാമത്തെ ദ്യൂമയാണ്. ദ്യൂമ എന്ന് പറഞ്ഞാൽ ലെജിസ്ലേറ്റീവ് അസംബ്ലി, നിയമനിർമ്മാണ സഭയും സോവിയറ്റ് തൊഴിലാളികളുടെ സംഘടന, വർക്കേഴ്സ് ഓർഗനൈസേഷൻ, ഇത് രണ്ടും ഉണ്ടാവുന്നുണ്ട്. പിന്നെയാണ് റെവല്യൂഷനിലേക്ക് കടക്കുന്നത്. രണ്ട് റെവല്യൂഷൻസ് ആയിട്ട് റഷ്യൻ റെവല്യൂഷൻ സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ ഫെബ്രുവരി വിപ്ലവം അല്ലെങ്കിൽ ഫെബ്രുവരി റെവല്യൂഷൻ. എന്തായിരുന്നു ഫെബ്രുവരി റെവല്യൂഷൻ പറയുന്നത്? ഈ ദ്യൂമ എന്ന് പറയുന്ന ആ ഒരു നിയമസഭയുടെ, നിയമസഭയല്ല, ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ എതിർപ്പ്, അതിനെ അവഗണിച്ചുകൊണ്ട് നിക്കോളാസ് സെക്കൻഡ്, അവിടെ ഭരിച്ചിരുന്ന ചക്രവർത്തിയായിരുന്ന നിക്കോളാസ് സെക്കൻഡ് ഒന്നാം ലോകയുദ്ധത്തിൽ പങ്കെടുക്കാൻ പോവുകയാണ്. Ignoring the protest from Duma, Nicholas Second decided to participate in First World War. ഏത് വർഷമായിരുന്നു അത്? നയൻറ്റീൻ ഫോർട്ടീനില് പുള്ളിക്കാരൻ പോവുകയാണ്. എന്ത് സംഭവിക്കും? ഒരുപാട് സോൾജിയേഴ്സ് ഇല്ലാതാവുന്നു, ഒരുപാട് എന്താ പട്ടാളക്കാരില്ലാതാവുന്നു, ഫുഡ് ഷോർട്ടേജ് ഉണ്ടാവുന്നു, ഭക്ഷ്യക്ഷാമം സിവിയർ ആവാണ്, രൂക്ഷമാ ഭക്ഷ്യക്ഷാമം ഭയങ്കരമായിട്ട് രൂക്ഷമാവാണ്, ഭക്ഷണം കിട്ടാത്ത അവസ്ഥ, സോൾജിയേഴ്സ് കൊല്ലപ്പെടുന്നു. അപ്പൊ അവിടുത്തെ വർക്കേഴ്സ്, തൊഴിലാളികളും വുമൺ സ്ത്രീകളും ഇതിനെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്ത് റഷ്യയിലെ പ്രധാനപ്പെട്ട ഒരു പട്ടണമുണ്ട്, പെട്രോഗ്രാഡ് എന്നാണ് പേര്, അവിടെ മാർച്ചൊക്കെ നടത്തുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോ ഈ സോൾജിയേഴ്സും ഈ മാർച്ച് നടത്തുന്ന പ്രൊട്ടസ്റ്റ് നടത്തുന്ന ആൾക്കാരൊപ്പം കൂടി. എന്തുകൊണ്ടായിരിക്കാം സോൾജിയേഴ്സ് ഇവരൊപ്പം കൂടിയിട്ടുണ്ടാവുക? വേറൊന്നും കൊണ്ടല്ല മക്കളെ, യുദ്ധമുണ്ടാവുമ്പോൾ ആരാണ് കൊല്ലപ്പെടുന്നത്? അത് സോൾജിയേഴ്സ് ആണ്. അപ്പൊ സോൾജിയേഴ്സ് തിരിച്ചറിയാണ്, ആ യുദ്ധത്തിന് പോയിട്ടുണ്ടെങ്കിൽ തങ്ങൾക്കത് ബുദ്ധിമുട്ടാന്ന് തിരിച്ചറിഞ്ഞ സോൾജിയേഴ്സ് ആരൊപ്പം ജോയിൻ ചെയ്യാണ്? ഈ പ്രൊട്ടസ്റ്റേഴ്സിന്റെ, പ്രതിഷേധം നടത്തുന്ന ആൾക്കാരൊപ്പം ജോയിൻ ചെയ്യാണ്. അവസാനം Nicholas Second thrown out of power, അദ്ദേഹം അധികാരത്തിൽ നിന്ന് പുറത്താവുകയും മെൻഷവിക്, എന്തിന്റെയാണ്? മെൻഷവിക് ലീഡറായിരുന്ന അലക്സാണ്ടർ കെറൻസ്കി അധികാരത്തിൽ വരികയും ചെയ്ത റെവല്യൂഷനാണ് ഇത്, ഫെബ്രുവരി റെവല്യൂഷൻ. അപ്പൊ എന്തൊക്കെ പഠിക്കണം? നിക്കോളാസ് സെക്കൻഡ് ദ്യൂമേനെ അവഗണിച്ചുകൊണ്ട്, ഇഗ്നോർ ചെയ്തുകൊണ്ട് ഫസ്റ്റ് വേൾഡ് വാറിന് പോകുന്നു, സോൾജിയേഴ്സ് കൊല്ലപ്പെടുന്നു, ഫുഡ് ഷോർട്ടേജ് ഉണ്ടാവുന്നു, വർക്കേഴ്സും സ്ത്രീകളും എന്ത് ചെയ്യുന്നു? പ്രൊട്ടസ്റ്റ് ചെയ്യുന്നു, നിക്കോളാസ് സെക്കൻഡ് പുറത്താവുന്നു. ആര് വരുന്നു? അലക്സാണ്ടർ കെറൻസ്കി അധികാരത്തിൽ വന്ന ഈ റെവല്യൂഷൻ അറിയപ്പെട്ട പേരാണെന്ത്? ഫെബ്രുവരി റെവല്യൂഷൻ അല്ലെങ്കിൽ ഫെബ്രുവരി വിപ്ലവം. റഷ്യൻ റെവല്യൂഷൻ പറയുമ്പോൾ ആദ്യം കാരണങ്ങള്, പിന്നെ അവിടെ തിങ്കേഴ്സ് ഐഡിയോളജീസ്, ദ്യൂമ സോവിയറ്റ്, പിന്നെ ഫെബ്രുവരി റെവല്യൂഷൻ. ചിലപ്പോൾ ഒറ്റയടിക്ക് മൊത്തം ചോദിക്കില്ല, ആ ഫെബ്രുവരി മാത്രം എഴുതാൻ പറയും. പ്രിന്റഡ് നോട്ടിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് എന്തെല്ലാം കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നുള്ളത്. അതിൽ നിങ്ങൾ പഠിക്കേണ്ട ഭാഗമാണ് സാർ ഇവിടെ എന്ത് ചെയ്തിരിക്കുന്നത്, സ്പോട്ട് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. ഇത് കാണാതെ പഠിക്കുകയും ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ വേർഡ്സിൽ എഴുതാൻ പറ്റിയാൽ അത്ര ബുദ്ധിമുട്ടായിട്ട് സോഷ്യൽ ഉണ്ടാവില്ല. ഓക്കെ, ഫെബ്രുവരി റെവല്യൂഷൻ മാത്രമാണോ റഷ്യയിൽ പഠിക്കാനുള്ളത്? രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ഏതായിരുന്നു രണ്ടാമത്തത്? ദേ കിടക്കണ് ഒക്ടോബർ റെവല്യൂഷൻ അല്ലെങ്കിൽ ഒക്ടോബർ വിപ്ലവം. ആരാണ് നേരത്തെ അധികാരത്തിൽ വന്നത്? ആ മെൻഷവിക് ലീഡറായ ആരാണ്? നമ്മളുടെ കെറൻസ്കിയാണ്. അപ്പൊ അപ്പുറത്ത് വേറൊരു ടീം ഉണ്ടായിരുന്നില്ലേ? ഏതാണ്? ബോൾഷെവിക് ലീഡറായിരുന്ന ലെനിൻ.
ലെനിൻ ഈ സമയത്തെ നാട്ടിലുണ്ടായിരുന്നില്ല. അയാള് സോ മറ്റേ സ്വിറ്റ്സർലാൻഡിലെ ഒരു ടൂറൊക്കെ പോയി നടക്കുകയായിരുന്നു. ടൂറല്ല, അവിടെ വേറെ പ്രവർത്തനത്തിന് വേണ്ടി പോയേക്കായിരുന്നു. പുള്ളി തിരിച്ചു നോക്കിയപ്പോൾ എന്താണ്, അലക്സാണ്ടർ കെറൻസ്കി ഇങ്ങനെ അധികാരത്തിലിരിക്കുകയാണ്. പുള്ളി വന്ന് പറഞ്ഞ് നടക്കില്ല, എന്താണ് റഷ്യയുടെ ഈ ഒരു എക്കണോമിക് ബാക്ക്വേർഡ്നെസ്, സാമ്പത്തിക പിന്നോക്കാവസ്ഥ അല്ലെങ്കിൽ ഇന്നിക്വാളിറ്റി, അസമത്വം, ഇതൊന്നും ഇല്ലാതാക്കാനായിട്ട് ഈ പറഞ്ഞ അലക്സാണ്ടർ കെറൻസ്കിക്കോ മെൻഷെവിക്കിനോ പറ്റില്ല. അതിന് വർക്കേഴ്സ് നേതൃത്വം നൽകുന്ന വേറൊരു ഭരണകൂടം വേണമെന്ന് പറഞ്ഞിട്ട് ലെനിൻ ഒരു പ്രൊട്ടസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. അതിന് എന്താ ഈ സോവിയറ്റുകൾ സപ്പോർട്ട് ചെയ്തു. സോവിയറ്റും ലെനിനും എന്തിനെ സപ്പോർട്ട് ചെയ്തില്ല? ഈ അലക്സാണ്ടർ കെറൻസ്കിയുടെ നേതൃത്വത്തിലുള്ള പ്രൊവിഷണൽ ഗവൺമെന്റ് അല്ലെങ്കിൽ താൽക്കാലിക ഭരണകൂടത്തെ ലെനിനും സോവിയറ്റുകളും അംഗീകരിച്ചില്ല. അവർ കുറച്ച് എന്താ ഡിമാൻഡ്സ്, അവർ കുറച്ച് ഡിമാൻഡ്സ് ഒക്കെ മുന്നോട്ട് വെച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ഈ പറഞ്ഞ പ്രൊവിഷണൽ ഗവൺമെന്റിനെതിരെ ബോൾഷെവിക്കുകൾ എന്ത് സ്റ്റാർട്ട് ചെയ്തു? റിവോൾട്ട്, കലാപം സ്റ്റാർട്ട് ചെയ്തു. അവസാനം നമ്മളുടെ എന്താ ആരാ ഭരിക്കുന്നത്? മെൻഷെവിക്കുകളല്ലേ. മെൻഷെവിക് ലീഡറായ അലക്സാണ്ടർ കെറൻസ്കി എന്ത് ചെയ്തു? നാട് വിട്ടുപോയി. ആരധികാരത്തിൽ വന്നു? ബോൾഷെവിക് ലീഡറായ ലെനിൻ. ലെനിൻ അധികാരത്തിൽ വന്നു. ഈ റവല്യൂഷൻ അധിക അറിയപ്പെട്ട പേരാണെന്ത്? October revolution. Okay അല്ലേ? സോവിയറ്റുകളും ലെനിനും നേരത്തെ വന്ന കെറൻസ്കിനെ അംഗീകരിച്ചില്ല, ഇവർക്കെതിരെ യുദ്ധം ചെയ്തു. അവസാനം നമ്മളുടെ മെൻഷെവിക് ലീഡറായ കെറൻസ്കി നാട് വിട്ടു പോവുകയും ബോൾഷെവിക് ലീഡറായ ലെനിൻ അധികാരത്തിൽ വരികയും ചെയ്ത റവല്യൂഷൻ അറിയപ്പെട്ട പേരാണെന്ത്? October revolution. അപ്പോൾ റഷ്യൻ റവല്യൂഷൻ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് പഠിച്ചു. കാരണങ്ങള്, ഐഡിയോളജീസ്, ആശയങ്ങള്, ഒക്ടോബർ വിപ്ലവം, റഷ്യൻ വിപ്ലവം. പിന്നെ അവസാനം ആ റഷ്യൻ വിപ്ലവത്തിന്റെ റിസൾട്ട്, ഫലങ്ങൾ കൂടി പറയുന്നുണ്ട്, അതുകൂടി ഒന്ന് വായിച്ചു നോക്കിക്കാം. അപ്പോ റഷ്യൻ റവല്യൂഷൻ ഓക്കെ അല്ലേ? യെസ്. റഷ്യ കഴിഞ്ഞാൽ നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് ഏറ്റവും അവസാനത്തെ റവല്യൂഷനാണ്. ഏതാണ്? നമ്മളുടെ അയൽ സംസ്ഥാനം, അയൽ രാജ്യം, സംസ്ഥാനം അല്ലട്ടോ, അയൽ രാജ്യമായ ചൈന. ചൈനയിൽ നടന്നൊരു വിപ്ലവത്തെ കുറിച്ചാണ്. അതിൽ ഓപ്പൺ ഡോർ പോളിസിയും ഒപ്പിയം ട്രേഡ് ഒന്ന് വായിച്ചു നോക്കുക. ഒരു ബോക്സർ റിബല്യൻ പറയുന്നുണ്ട്, അതൊന്ന് വായിച്ചു നോക്കുക. നമുക്കൊന്ന് റവല്യൂഷനിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ പഠിക്കേണ്ട ആരെ കുറിച്ചാണ്? സൺ യാറ്റ്സനെ കുറിച്ചാണ്. റഷ്യയില് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് നയൻറ്റീൻ ലെവനില് സൺ യാറ്റ്സന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ പാർട്ടിയായ കുമിങ്താങ് പാർട്ടി ഒരു റവല്യൂഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അവിടെ ഭരിച്ചിരുന്ന രാജവംശം ഏതായിരുന്നു ആ സമയത്ത്? നമ്മൾ പഠിച്ചല്ലോ, മാഞ്ചു അല്ലെ? നമ്മൾ പഠിക്കാൻ ഇഷ്ടത്തിൽ മഞ്ജു എന്നൊക്കെ പഠിച്ചു അല്ലെ? മഞ്ജു രാജവംശം ചൈന ഭരിച്ചിരുന്നത്. അവരുടെ എന്താണ് അവരുടെ നയങ്ങൾക്കെതിരെ ആര് റവല്യൂഷൻ സ്റ്റാർട്ട് ചെയ്തു? സൺ യാറ്റ്സൺ. ആളുടെ പാർട്ടിയുടെ പേരെന്തായിരുന്നു? കുമിന്താങ് പാർട്ടി. അങ്ങനെ മഞ്ജു ഡൈനസ്റ്റിനെ പുറത്താക്കി ചൈനയിലൊരു റിപ്പബ്ലിക്കൻ ഭരണം ആര് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്? സൺ യാറ്റ്സൺ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അദ്ദേഹത്തിന്റെ ഐഡിയോളജീസ് മൂന്നെണ്ണം പഠിച്ചല്ലോ. എന്തൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ ഐഡിയോളജി? നാഷണലിസം, ഇക്വാലിറ്റി, ഡെമോക്രസി. സമത്വം, ദേശീയത, ജനാധിപത്യം. ഓക്കെ, പിന്നെ അദ്ദേഹത്തിന്റെ ആക്ടിവിറ്റീസ് പറയുകയാണെങ്കിലോ ഒന്ന് ഓർത്ത് നോക്കിയ ആക്ടിവിറ്റീസ് എന്തെല്ലാം ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു? ഒന്നാമത്തെ കാര്യം എന്താണ്? അദ്ദേഹം ഫോറിനേഴ്സുമായി ഉണ്ടാക്കിയിരുന്ന ട്രീറ്റീസ് അല്ലെങ്കിൽ ഉടമ്പടികളൊക്കെ റദ്ദ് ചെയ്തു, നള്ളിഫൈ ചെയ്തു. പിന്നെ എന്താണ്? കൃഷി അല്ലെങ്കിൽ വ്യവസായം, ഇൻഡസ്ട്രി, അഗ്രികൾച്ചർ ഈ സെക്ടറിലെല്ലാം പ്രോഗ്രസ് ഉണ്ടാവാനായിട്ട് ഒരുപാട് മെഷേഴ്സ് ചെയ്തു. അതെല്ലാം പുള്ളിയുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വന്നാണ്. പുള്ളി അത്യാവശ്യം നല്ലൊരാളായിരുന്നു. മാത്രമല്ല ഇദ്ദേഹത്തിന്റെ പ്രവർത്തന സമയത്ത് റഷ്യയുമായിട്ട് ഒരുപാട് അസിസ്റ്റൻസ് ചൈനയ്ക്ക് ലഭിക്കുകയും ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാവുകയും ചെയ്തു. ആരുടെ കാലത്ത്? നമ്മളുടെ സണ്യാറ്റ്സന്റെ കാലത്ത്. സണ്യാറ്റ്സന്റെ പാർട്ടി ഏതായിരുന്നു? ഈ കുമിന്താങ് പാർട്ടിയായിരുന്നു. ഈ കുമിന്താങ് പാർട്ടിക്കാരും കമ്മ്യൂണിസ്റ്റുകളൊക്കെ തുടക്കത്തിൽ നല്ല എന്തായിരുന്നു, നല്ല രസത്തിൽ പോയായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യം സണ്യാറ്റ്സൻ പറഞ്ഞു കഴിയുമ്പോൾ സണ്യാറ്റ്സൻ കഴിഞ്ഞപ്പോൾ അടുത്ത ഭരണാധികാരി വന്നു. ആരായിരുന്നു അത്? ടടൻ ടടേൻ, ചിയാൻ കൈഷക്. സണ്യാറ്റ്സൻ എങ്ങനെയായിരുന്നു? അത് നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. ആര്? ചിയാൻ കൈഷക്. ഇയാളൊരു നല്ല രീതിയിൽ ഭരണം കാഴ്ചവെച്ചപ്പോൾ ഇയാൾ എങ്ങനെയായിരുന്നു? ചയാൻ കൈഷക് ചിയാൻ കൈഷക് എങ്ങനെയായിരുന്നു? അദ്ദേഹം ഓട്ടോക്രസി ആയിരുന്നു, ഏകാധിപത്യ ഭരണമായിരുന്നു. മാത്രമല്ല സണ്യാറ്റ്സൻ നേരത്തെ പുറത്താക്കിയ ഫോറിനേഴ്സിനെല്ലാം ഇദ്ദേഹം എന്ത് ചെയ്തു? ഫോറിനേഴ്സിനെല്ലാം ഇവിടെ ഓപ്പർച്യൂണിറ്റി, അവസരങ്ങൾ എവിടെ കൊടുത്തു? ചൈനയിൽ കൊടുത്തു. അപ്പൊ ഇതിനെ ആരെതിർത്തു? കമ്മ്യൂണിസ്റ്റുകളെ എതിർത്തു. നേരത്തെ ഈ കുമിന്താങ് പാർട്ടിക്കാരൊക്കെ ചൈനക്കാർ, ചൈനയിലെ കുമിന്താങ് പാർട്ടിക്കാരും കമ്മ്യൂണിസ്റ്റുകാരും നല്ല ബന്ധത്തിലായിരുന്നെങ്കിലും ഇപ്പൊ എന്ത് ചെയ്തു? കുമിന്താങ് പാർട്ടിക്കാരല്ല, അല്ലെങ്കിൽ ചിയാൻ കൈഷക്ക് നമ്മുടെ കമ്മ്യൂണിസ്റ്റുകളൊക്കെ എന്ത് ചെയ്തു? സപ്രസ് ചെയ്തു. സപ്രസ് ചെയ്യുന്ന പറഞ്ഞാൽ അടിച്ചമർത്തി. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, സണ്യാറ്റ്സനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ റെവല്യൂഷൻ, മഞ്ജു ഡൈനാസ്റ്റിനെ പുറത്താക്കിയത്, അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പേര്, ഐഡിയോളജി, ആക്ടിവിറ്റി കഴിഞ്ഞു. ചിയാൻ കൈഷക്കിനെ പറയുമ്പോൾ അദ്ദേഹം കുമിന്താങ് പാർട്ടിക്കാരനാണ്, ഫോറിനേഴ്സിന് അവസരം കൊടുത്തു, ഓട്ടോക്രസി ആയിരുന്നു, കമ്മ്യൂണിസ്റ്റുകളെ എതിർത്തു. അപ്പൊ കമ്മ്യൂണിസ്റ്റുകളൊക്കെ ഇങ്ങനെ ക്രൂരമായിട്ട് അടിച്ചമർത്തിക്കൊണ്ടിരിക്കുകയാണ്, രക്ഷയില്ലാണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ചൈന ചൈനീസ് റവല്യൂഷന്റെ നായകൻ, ചൈനീസ് വിപ്ലവത്തിന്റെ ലീഡർ വരുന്നത്. അദ്ദേഹത്തിന്റെ പേരായിരുന്നു എന്താ? മാവോ സേതുങ്. മാവോ മാവോ വരുന്നു ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലീഡറായിട്ട്. എന്നിട്ട് അദ്ദേഹം ഒരു ലോങ് മാർച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നയൻറ്റീൻ ഫോർട്ടീനിലാണ്, സോറി നയൻറ്റീൻ തേർട്ടി ഫോറിലാണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ ഈ ലോങ് മാർച്ച് പന്ത്രണ്ടായിരം കിലോമീറ്റർ കവർ ചെയ്തു. അതുകൊണ്ടാണ് ലോങ് മാർച്ച് എന്ന് പേര് വന്നത്. എന്നാൽ വെറുതെ ഉള്ളൊരു മാർച്ചായിരുന്നില്ല. നോക്കി, പോ വഴിയിലുടനീളം എന്ത് ചെയ്തു? Captured the land and distributed among the farmers. ഈ ലാൻഡ് ലോഡ്സിന്റെ കയ്യിൽ നിന്ന്, ഭൂപ്രഭുക്കന്മാരുടെ കയ്യിൽ നിന്ന് ഭൂമി പിടിച്ചെടുക്കുക, ഇല്ലാത്തവന് കർഷകർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുക. അതാണ് ആര് ചെയ്തത്? മാവോ സേതുങ് ചെയ്തത്. മാത്രമല്ല ഇയാള് പടം നയിച്ചെത്തി നമ്മുടെ കുമിന്താങ് ഭരണത്തിന്റെ സെന്റർ പിടിച്ചെടുത്തു. സെന്റർ എന്ന് പറഞ്ഞാൽ അതിന്റെ കേന്ദ്രം ഇവര് എന്ത് ചെയ്തു? പിടിച്ചെടുത്തു, ക്യാപ്ചർ ചെയ്തു. ഈ മാവോ സേതുങ്ങിന് ഒരു ആർമി ഉണ്ടായിരുന്നു. ആ ആർമിയുടെ പേരായിരുന്നു എന്ത്? റെഡ് ആർമി, ചെമ്പട എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആർമിയുടെ പേര്. അപ്പോൾ അവസാനം നിക്കക്കള്ളി ഇല്ലാണ്ട് ആരായിരുന്നു ഭരിച്ചെന്ന്? ചിയാൻ കൈഷക്കല്ലേ. അയാൾ നാട് വിട്ടു പോവുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതില് ചൈന എന്തായി? പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന ആയി. ചൈന ജനകീയ റിപ്പബ്ലിക്കായി മാറി. ഓക്കെ, ഒന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്കാം. ചൈനീസ് റവല്യൂഷനാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സൺ യാറ്റ്സനെ കുറിച്ചും അദ്ദേഹത്തിന്റെ കാര്യങ്ങളും പറയുന്നു. ചിയാൻ കൈഷക്കിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ കാര്യങ്ങളും പറയുന്നു. പിന്നെയോ മാവോ സേതുങ് വരുന്നു, ലോങ് മാർച്ച്, റെഡ് ആർമി, ആ കാര്യങ്ങൾ പറയുന്നു. നയൻറ്റീൻ ഫോർട്ടി നയനില് ചൈനീസ് റവല്യൂഷൻ അവസാനിക്കുകയും ചൈന ജനകീയ റിപ്പബ്ലിക് ആവുകയും ചെയ്തു. ഇതാണ് എന്തിൽ പഠിക്കാനുള്ളത്? ചൈനീസ് റവല്യൂഷനിൽ പഠിക്കാനായിട്ടുള്ളത്. ആറ് മാർക്കിന് ക്വസ്റ്റ്യൻ വരുമ്പോൾ ഇതുപോലെ ഫ്ലോ ചാർട്ട് വരച്ചാൽ പോരാ, നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ് ഈ രീതി പറഞ്ഞത്. ഓക്കെ അല്ലേ? പിന്നെ ഒരു ലാറ്റിൻ അമേരിക്ക കൂടി പറയുന്നുണ്ട്, അത് നിങ്ങൾ വായിച്ചു നോക്കിയാൽ മതി, എന്തായാലും കിട്ടും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.